അപ്പോൾ ടൈറ്റിൽ വായിച്ച് കാണുമല്ലോ, അശ്വതി നക്ഷത്രക്കാരെ തിരിഞ്ഞു കൊത്തുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ. തിരിഞ്ഞു കൊത്തുക എന്ന് പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മൾ വിചാരിക്കും ഇത് നല്ല കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്തു പോകുന്നതെന്ന്. പക്ഷേ ഇതിൻ്റെ പരിണിത ഫലം നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ വിപരീതമാവുകയും നമുക്കത് മനപ്രയാസം, നഷ്ടങ്ങൾ എല്ലാം സംഭവിക്കാനുള്ള കാരണങ്ങളായി മാറുകയും ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് തിരിഞ്ഞു കൊത്തുക എന്ന് പറയുന്നത്, അല്ലേ? അങ്ങനെ തിരിച്ചടികൾ ഉണ്ടാക്കുന്ന ഒരു പന്ത്രണ്ട് കാര്യത്തെക്കുറിച്ചാണ് ഞാനിന്ന് സൂചിപ്പിക്കുന്നത്. പലപ്പോഴും നമുക്ക് നമ്മുടെ നല്ല കാര്യങ്ങളെക്കുറിച്ച്, നമ്മളെ പുകഴ്ത്തി പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് കേൾക്കാൻ വളരെ ഇഷ്ടമായിരിക്കും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ ഉപദേശ രൂപേണയൊക്കെ പറയുകയാണെങ്കിൽ അത് അത്രത്തോളം ഇഷ്ടപ്പെടുകയില്ല. ഏയ് ഞാൻ അങ്ങനത്തെ ആളല്ല, എനിക്കിങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇത്തരം ഉപദേശ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോകാൻ പലരും ശ്രമിക്കും. ഇവിടെ ഉപദേശമൊന്നല്ല കേട്ടോ, നിങ്ങൾ മനസ്സിലേക്ക് വെക്കേണ്ടുന്ന പ്രധാന കാര്യങ്ങളാണ്. ചിലപ്പോൾ ഇത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ഇല്ലെങ്കിൽ ഇത് നാളെ ചെയ്യാൻ പോവുകയായിരിക്കും. നിങ്ങൾ ചെന്ന് ചാടാൻ പോകുന്നത് വലിയൊരു വിപത്തിലേക്കായിരിക്കും. അതുകൊണ്ട് ഒരു മുന്നറിയിപ്പ്, നമ്മളൊരു റോഡിലൂടെ സഞ്ചരിച്ചു പോകുമ്പോൾ ദാ ഈ റോഡിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു വലിയ ഗട്ടറുണ്ട്, അവിടെ ചെന്ന് ചാടിപ്പോകുമെന്ന് ഒരു മുന്നറിയിപ്പ് കാണുമല്ലോ. അതുപോലുള്ള ചില മുന്നറിയിപ്പുകളാണ് ഞാനിവിടെ നൽകുന്നത്. ഇതിൽ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ആൾറെഡി ഇപ്പോൾ തന്നെ ഈ പ്രശ്നങ്ങളിൽ പെട്ടിട്ടുണ്ടാവും. ചിലർ പെടാതെ അതിൻ്റെ കരയിലൊക്കെ വന്ന് നിൽപ്പുണ്ടായിരിക്കും. അത്ര പേർക്ക് രക്ഷപ്പെടാനും ഇനി ഇതിൽ ചില പ്രശ്നങ്ങളിൽ പെട്ട് പോയിട്ടുള്ളവർക്ക് ഇനി പുതുതായിട്ടുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാനും ഈ ഒരു കാര്യം ഉപയുക്തമാകും. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാർ ഈ വീഡിയോ ഒരു തരിമ്പ് പോലും മിസ്സാക്കാതെ കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം ജീവിതത്തിൽ കിട്ടുന്ന ഇത്തരം അറിവുകൾ നിങ്ങളെ എത്തിക്കുന്നത് നിങ്ങളുടെ ജീവിത വിജയത്തിലേക്കായിരിക്കും, അതിൽ സംശയമൊന്നും വേണ്ട. നമസ്കാരം, ഞാൻ R J Iyer, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരെന്ന് പറയുന്നത് ഒട്ടേറെ ഗുണഗണങ്ങളുള്ള ഒരു നക്ഷത്രമാണ്. ഏത് ഗുണവാനായിട്ടുള്ള ഒരാൾക്കും കുറേ ദോഷങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ ദോഷങ്ങൾ ചിലതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, ചില കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് തിരിച്ചറിയാൻ പറ്റില്ല. മറ്റൊരാൾ ചൂണ്ടിക്കാട്ടുമ്പോൾ ആ സമയത്ത് നമ്മുടെ ബുദ്ധിയും വർക്ക് ചെയ്യില്ല, ഇങ്ങനെയൊക്കെയാണോ എന്നുള്ള കാര്യം. ഞാൻ ഈ പറയുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിരുത്തി ചിന്തിച്ച് വെക്കുക, ഓർമ്മയിൽ കുറിച്ച് വെച്ചേക്കുക. കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ഇത് കടന്നു വരും. അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ നിങ്ങളിത് സഹായിക്കുകയും ചെയ്യും. ഒന്നാമത്തെ കാര്യമാണ് മനസ്സലിവ് കൊണ്ട് ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ. അതായത് ഒരു പ്രത്യേക സാഹചര്യം എത്തുമ്പോൾ ആരോരും ഇല്ലാത്ത ചിലരെയൊക്കെ സഹായിക്കാൻ മനസ്സലിവുള്ള ചിലർക്കൊക്കെ തോന്നും. അത് നല്ലൊരു കാര്യം തന്നെയാണ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രകൃതി നിയമങ്ങളെല്ലാം താളം തെറ്റാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നല്ല വ്യക്തിത്വങ്ങളുള്ളതുകൊണ്ട്.
എന്നാൽ അശ്വതി നക്ഷത്രക്കാര് ഏതെങ്കിലുമൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും മുമ്പ് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. കാര്യം നമ്മുടെ നിലനിൽപ്പ് ഇപ്പോൾ എങ്ങനെയാണ്, ഞാൻ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്തൊക്കെ പരിണിത ഫലം ഉണ്ടാകും എന്നുള്ളൊരു ചിന്ത ഇവർക്ക് വേണം. കാരണം അശ്വതി നക്ഷത്രക്കാരിൽ കുറേയേറെ പേരെ എനിക്കറിയാം, ആവശ്യമില്ലാത്ത ചില ബാധ്യതകൾ അപ്പോഴത്തെ ഒരു ആവശ്യത്തിൽ ഏറ്റെടുത്ത് തലയിൽ വെക്കും. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് സ്വന്തം ബാധ്യതകൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിരിക്കും. പക്ഷെ അപ്പോഴും ഇവരുടെ നല്ല മനസ്സുണ്ടല്ലോ, മനസ്സലിവുള്ള ആ ഒരു ചിന്താഗതി, അതുകൊണ്ട് അവർ ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ഇവർ കഷ്ടപ്പെടുകയും താൻ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിനെ ചൊല്ലി ശാപമൊക്കെ മനസ്സിൽ പറയുകയും ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അശ്വതി നക്ഷത്രക്കാരിൽ നല്ല ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റുമൊക്കെയുള്ള ആൾക്കാർ അത് ഏറ്റെടുത്തോട്ടെ. പക്ഷേ നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ വളരെ വിഷമതകരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇത്തരം സാഹചര്യത്തിൽ ചെന്ന് പെടരുത്. പിന്നീട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതം പ്രയാസകരമായി മാറുന്നതിന് ഇതൊരു വലിയ കാരണമാകും. രണ്ടാമത്തെ കാര്യം, ലോൺ എടുത്ത് കാര്യങ്ങൾ നീക്കുന്ന ഒരു സ്വഭാവം. ഈ വായ്പ എന്ന് പറയുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഒരു ഭാഗമായിട്ട് മാറിയിരിക്കുന്നു. എവിടെ തിരിഞ്ഞാലും നമുക്ക് ലോണ് തരാം എന്ന് പറഞ്ഞു വരുന്ന പരസ്യങ്ങളായിരിക്കും ഉണ്ടാവുക. നമ്മളൊരു ലോൺ എടുക്കാൻ ചെല്ലുമ്പോഴാണ് അതിന് ഈ കാര്യമുണ്ട്, ഈ ക്രൈറ്റീരിയ ഉണ്ട്, നിങ്ങളുടെ സ്കോർ ഇത്രയാണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് വരുന്നത്. എന്നാൽ ചില മൊബൈൽ ആപ്പുകളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ലോൺ തരികയും നമ്മളെ ചില ചതികളിൽ പെടുത്തുകയൊക്കെ ചെയ്യും. ഇതൊക്കെ ഒരുപാട് നമുക്കറിയാവുന്ന കാര്യമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ലോൺ എടുക്കുന്നത് അവരിൽ കുറേയേറെ പേരുടെ ഒരു പൊതു സ്വഭാവമാണ്. ഈ ഒരു ലോണ് എടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്കത് പൂർണ്ണമായിട്ട് അടച്ചു തീർക്കും മുമ്പേ കുറേ ബാധ്യതകൾ വരും. അപ്പോൾ അത് മുഖേന ഇവരുടെ ലോണിന് അടവങ്ങ് നിലച്ചു പോവുകയും പിന്നെ ഇവരെന്ത് ചെയ്യും, ഈ ലോണെല്ലാം കടമൊക്കെ വീട്ടാൻ വേണ്ടി മറു ലോൺ എടുക്കുകയും പിന്നെ അതിൻ്റെ ബാധ്യത വരികയും ഇങ്ങനെ ലോണുകളുടെ ഒരു കളിയിൽ പെട്ടിട്ട് അവസാനം കയ്യിലിരിക്കുന്ന കടപ്പാടം പോലെ നഷ്ടപ്പെട്ടു പോയ ഒട്ടേറെ അശ്വതി നക്ഷത്രക്കാരെ എനിക്കറിയാം. മറ്റ് നക്ഷത്രങ്ങളിൽ ഇതേ കാര്യമുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മറ്റൊരു നക്ഷത്രക്കാരനാണെങ്കിൽ ആ ആളിന് ഇത് ചിന്തിക്കാം. പക്ഷെ അശ്വതി നക്ഷത്രക്കാരിൽ കുറേ പേർക്ക് ഈ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ പറയട്ടെ, നിങ്ങൾ ഒരു ലോൺ എടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളാണെങ്കിൽ അതിൻ്റെ ഒരു അളവ് ചുരുക്കണം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഒരു കാര്യം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ ഒരു ചിട്ടി കെട്ടുക, അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുക. അങ്ങനെ നിങ്ങൾ ഇപ്പോഴേ തന്നെ ഈ ലോൺ അടയ്ക്കും പോലെ തന്നെ നിങ്ങൾ ഇ എം ഐ മാസാടവ് നിങ്ങളിപ്പോഴേ അടച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് ആ സമയത്ത് ലോൺ എടുക്കാതെ കാര്യങ്ങളെ നിർവഹിക്കാൻ പറ്റും. പക്ഷെ ഒരു അടിയന്തര ഘട്ടം വന്ന മനുഷ്യ ജീവിതത്തിൽ ചിലപ്പോൾ ചില ലോണുകളൊക്കെ എടുക്കേണ്ടി വരും. അതിനെക്കുറിച്ചല്ല പറയുന്നത്. എന്ത് കാര്യം ഏത് കാര്യവും ലോണിൻ്റെ പശ്ചാത്തലത്തിൽ മുന്നോട്ട് പോകുന്ന അശ്വതി നക്ഷത്രക്കാരെയാണ്. ഈ ഒരു പ്രകൃതം നന്നായിട്ട് മാനേജ് ചെയ്തുകൊണ്ട് പോകുന്ന ചില വ്യക്തികളുണ്ട്. അവർ കൃത്യസമയത്ത് എടുക്കുന്നു, കൃത്യസമയത്ത് അടയ്ക്കുന്നു എന്നൊക്കെ ഉള്ളതുണ്ട്. പക്ഷേ പലപ്പോഴും ഇവരെ ഒരു പ്രത്യേക ഘട്ടമെത്തുമ്പോൾ ഇവരുടെ ഈ പോളിസിയിലൊരു തകരാറ് വരും. അതായത് ഇവർ ഒരു വരുമാനത്തെ മുന്നേ കണ്ടിട്ടായിരിക്കും ഈ അടവിന് വേണ്ടിയിട്ട് ഈ ലോണൊക്കെ എടുക്കുന്നത്. പെട്ടെന്ന് ആ ജോലി നഷ്ടപ്പെട്ടു, ആ ബിസിനസ്സിൽ താളപ്പിഴ വരിക, അങ്ങനെയൊക്കെ ഇവരിൽ പലർക്കും ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോണുകളെ പരമാവധി കുറയ്ക്കുന്നത് അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും ഉത്തമമായിരിക്കും. മൂന്നാമത്തെ കാര്യം, ഈ ഇടനിലക്കാരനായിട്ട് നിന്നിട്ടുള്ള ചില കാര്യങ്ങൾ, അതിൽ വളരെയധികം ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ ഒരു സുഹൃത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു ബന്ധുവിന്, അടുത്ത ബന്ധുവിന് ഒരു വിവാഹം നടത്തി കൊടുക്കാൻ ആ ഉത്തരവാദിത്വം എല്ലാം ഈ അശ്വതി നക്ഷത്രക്കാരെടുക്കും. അല്ലെങ്കിൽ ഒരു ഭൂമി മേടിച്ചു കൊടുക്കാനുണ്ട് എങ്കിൽ ആ ഉത്തരവാദിത്വം ഇയാൾ ഏറ്റെടുക്കും. അങ്ങനെ അല്ലെങ്കിൽ ഒരു കെട്ടിടം നിർമ്മിച്ചു കൊടുക്കാൻ അത് ഈ ഉത്തരവാദിത്തം ഈ അശ്വതി നക്ഷത്രക്കാരനെ ഏറ്റെടുക്കും. ഇങ്ങനെ ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഇങ്ങനെ ഒരു ഇടനിലക്കാരനായിട്ട് നിന്നിട്ട് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിലൊക്കെ ഇവർ ഇടപെടും. ആവശ്യമുള്ള കാര്യങ്ങളുണ്ട്, നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചാടി വീണ് ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവർ ഇറങ്ങിത്തിരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും ഒരു വിവാഹം നടത്തി കൊടുക്കുക, എവിടെന്നെങ്കിലും നല്ലൊരു പെൺകുട്ടിയോ ഒരു യുവാവിനെ കണ്ടെത്തി വിവാഹം കഴിപ്പിച്ചു കൊടുക്കും. ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പഴിയേക്കേണ്ടുന്നത് അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അവരുടെ തർക്കങ്ങൾക്കൊന്നും അല്ലായിരിക്കും. ദാ ഇയാളാണ്, ഇവളാണ് ഇത് കണ്ടുപിടിച്ചുകൊണ്ട് വന്നത്, അല്ലെങ്കിൽ ഇവനാണ് ഈ കല്യാണം കൊണ്ടുവന്നതെന്ന് പറഞ്ഞ് പഴിയേക്കും. അതുപോലെ തന്നെ വീട് വെച്ചു, വീട് വെച്ച് ആ വീട്ടിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഭവിച്ചു, ഈ അശ്വതി നക്ഷത്രക്കാരനാണ് ഇടനിലക്കാരനായിട്ട് നിന്നത്, അത് ഈ ഇയാൾ പണം വെട്ടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പറ്റിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പം ബന്ധുക്കളോ സുഹൃത്തുക്കളൊക്കെ ഇവരെ പഴിചാരിയെന്ന് വരും. ഇവർ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യമായിരിക്കും. പക്ഷേ അശ്വതി നക്ഷത്രക്കാരെ നിങ്ങൾ സൂക്ഷിച്ചോളൂ. നിങ്ങളൊരു ബ്രോക്കറായിട്ട് ചിലപ്പം ഇങ്ങനെ ഒരു വസ്തു കച്ചവടം, വാഹന കച്ചവടമൊക്കെ നിങ്ങൾ ചെയ്യണമെങ്കിൽ ഓക്കെ, അതല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ബന്ധുക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ നിങ്ങൾ സേവനം എന്നുള്ള രീതിയിൽ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങളിൽ അമിതമായ താല്പര്യം നിങ്ങൾ കാണിക്കാതിരിക്കുക. കാര്യം നിങ്ങൾ ഒരു കാര്യം കണ്ടുപിടിച്ച് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷെ ഇത് തന്നെ അവർ ഏറ്റെടുക്കണമെന്നുള്ള നിർബന്ധ ബുദ്ധി അവിടെ കൊടുക്കാതിരിക്കുക. അവർ കുറേ തീരുമാനങ്ങൾ എടുത്തോട്ടെ, ആ രീതിയിലായിരിക്കണം നിങ്ങളുടെ സമീപനം. അല്ലെങ്കിൽ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് അവസാനം ദുഷ്പേരൊക്കെ കേൾക്കാൻ തയ്യാറായിക്കോണം. നല്ല കാര്യങ്ങൾ സംഭവിച്ചാൽ പലപ്പോഴും ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അധികമൊന്നും പറയാറില്ല. പക്ഷെ മോശപ്പെട്ടൊരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അത് അവനാണ് ഇവളാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുകളിലേക്ക് പഴിചാരാൻ പലരും തയ്യാറായിരിക്കും. അതുകൊണ്ട് അതൊന്ന് ജാഗ്രത കൊടുക്കുക. അടുത്ത കാര്യം, അസുഖങ്ങളെ അവഗണിക്കുന്ന ഒരു ശീലമാണ്. അശ്വതി നക്ഷത്രക്കാർ പൊതുവിൽ നല്ല സ്മാർട്ടായിട്ട് കാര്യങ്ങളിൽ ഇടപെടുകയും നന്നായിട്ട് ഒരു പ്രത്യേക ഒരു വൈബുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ അസുഖങ്ങളെ അവോയ്ഡ് ചെയ്യുന്ന ഒരു ശീലം ഇവരിൽ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കണം, ചില അസുഖങ്ങളൊക്കെ നമ്മൾ മാറ്റി വയ്ക്കുന്ന കുഴപ്പമൊന്നുമില്ല. ആ ചെറിയ വേദന അവിടെ വന്നു ഇവിടെ വന്നു എന്നൊക്കെ പറഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം തൈലിട്ട് തലോടുമ്പോൾ അതങ്ങ് മാറും. അതല്ലെങ്കിൽ ചെറിയ ചെറിയ ജലദോഷം അങ്ങനെയൊക്കെയുള്ള കാര്യത്തെ നമുക്ക് അവോയ്ഡ് ചെയ്യാം. പക്ഷേ ചില ഷുഗർ, പ്രഷർ തുടങ്ങിയ പോലത്തെ രോഗങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് പോയാൽ കുറേ കാലം കഴിയുമ്പോൾ അത് രൂക്ഷമാവും. കരളിനെ ബാധിക്കുന്ന രോഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ നമ്മളെപ്പോഴും അതിനൊരു പ്രാധാന്യം കൊടുത്ത് തന്നെ ചിന്തിക്കണം. അശ്വതി നക്ഷത്രക്കാരിൽ ഒരു വിഭാഗക്കാർ ഈ രോഗങ്ങൾക്ക് അത്ര കണ്ട് പ്രാധാന്യം കൊടുക്കാറില്ല. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ കുഴപ്പമാണെന്നോ അല്ലെങ്കിൽ മരുന്ന് കഴിക്കാതിരിക്കുന്ന തെറ്റാണെന്നോ എന്നുള്ള ഒരു ബോധമൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. അസുഖം കുറേ അങ്ങ് മൂർച്ഛിച്ച് കഴിയുമ്പോഴായിരിക്കും ഇവർ പലപ്പോഴും ഈ ബോധത്തിലേക്ക് വരികയും കൃത്യമായ ചെക്കപ്പിലേക്കൊക്കെ കടക്കാനും മരുന്ന് കഴിക്കാനുമൊക്കെ തയ്യാറാവുന്നത്. അപ്പോഴത്തേക്ക് ഈ രോഗത്തിന് വളരെയധികം മൂർച്ച ആയി കഴിയും. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാർ പൊതുവിൽ ചെയ്യേണ്ട കാര്യം, ഒരു അസുഖം നമ്മുടെ ശരീരത്തിന്, ശരീരം ആദ്യം കലുധർമ്മ സാധനം എന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മുടെ ശരീരം എന്തെങ്കിലും തരത്തിലുള്ള അസുഖത്താൽ ബന്ധിതമാണ്, അതിന് കൃത്യമായ രീതിയിലുള്ള മരുന്നുകൾ എടുക്കുകയാണ് പ്രധാനം. അതിൽ യാതൊരുവിധ ഉദാസീനതകളും കാണിക്കരുത്. കാര്യം ഫ്യൂച്ചർ എന്ന് പറയുന്നത്, ഭാവി എന്ന് പറയുന്നത് ശോഭനമാകണമെങ്കിൽ നമ്മുടെ ആരോഗ്യവും കൂടെ പ്രധാനമാണ്. ഇപ്പോഴും നമുക്ക് ആരോഗ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ചില കാര്യങ്ങൾ അവോയ്ഡ് ചെയ്താൽ പിന്നീട് നമ്മൾ വളരെയധികം ദുഃഖിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെ ഒരു ശീലം നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിവെക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇനി അഞ്ചാമത്തെ കാര്യം എടുത്തുചാട്ടം എന്നുള്ളതാണ്. അശ്വതി നക്ഷത്രക്കാരുടെ എടുത്തുചാട്ടം ആ കുടുംബത്തിലുള്ളവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പക്ഷേ അശ്വതി നക്ഷത്രക്കാർ പൊതുവിൽ പറയും ഞങ്ങൾ സംയമനത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. പക്ഷേ എനിക്കറിയാമെന്നുള്ള കുറേയധികം പേര് എടുത്തുചാട്ട മനോഭാവം ഉള്ളവർ തന്നെയാണ്. എന്നാൽ ചുരുക്കം ചിലർ വളരെ കാര്യ ഗൗരവത്തോടു കൂടി കാര്യങ്ങൾ നീക്കുന്നവരാണ്. അവരെ ഒഴിപ്പിച്ച് നിർത്താൻ പറ്റില്ല. ആ അങ്ങനെയുള്ളവരും ഉണ്ട്. പക്ഷേ എടുത്തുചാട്ടം ഇവരിൽ പ്രാമുഖ്യമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഒരു കാര്യത്തിൻ്റെ രണ്ട് വശങ്ങളെ കൂടുതൽ ചിന്തിച്ച് കുറച്ചു നേരം അതിനെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ ഇവർ സമയം കൊടുക്കില്ല. ഒരു കാര്യം നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് എത്രയും വേഗം അതങ്ങ് നടപ്പിൽ വരുത്തണമെന്നുള്ളൊരു ആഗ്രഹം ഇവരിൽ വന്നുപോയാൽ പിന്നെ അവിടെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കൊക്കെ ഒന്നുമില്ല, എടുത്തങ്ങ് ചാടി അതിനങ്ങ് ചെയ്യും. പക്ഷേ ഇതുകൊണ്ട് പലപ്പോഴും ഇവർക്ക് ധനനഷ്ടം, ചിലപ്പം പേരുദോഷം, ചിലപ്പോൾ എന്താ പറയുക പിന്നീട് ഫ്യൂച്ചറിലുണ്ടാകുന്ന ടെൻഷൻ, ഇവയെല്ലാം ഇവർ ചുമക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാരിൽ ഈ വരുന്ന ഒരു പെട്ടെന്ന് എല്ലാ കാര്യം ചെയ്യാനുള്ള ഒരു ത്വരയുണ്ടല്ലോ, അതിനെ ഒന്ന് ലിമിറ്റ് ചെയ്യണം. ഈ പെട്ടെന്നൊരു കാര്യം ചെയ്യുന്നത് തെറ്റെന്നുള്ള കാര്യമില്ല. നമ്മൾ മുന്നോക്കം ഒരു കാര്യം നിശ്ചയിച്ചുറപ്പിച്ചോ അത് പെട്ടെന്ന് ചെയ്തു എന്ന് പറയുന്നത് മിടുക്കന്മാരുടെ ലക്ഷണം തന്നെയാണ്. പക്ഷേ വരും വരായിക എന്ന് പറയുന്ന കാര്യത്തെ നന്നായിട്ട് നോക്കിയിട്ട് ചെയ്യുന്ന തിടുക്കത്തിലുള്ള പ്രവർത്തനത്തെ നമ്മൾ മിടുക്കരുടെ പട്ടികപ്പെടുത്താമെങ്കിലും ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് ചെയ്യുന്നത് ഒരു എന്താ പറയണ്ടേ മൂഢത്തരമാണ് നമ്മൾ എടുത്തുചാട്ടം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഏഴാമത്തെ കാര്യം, അന്ധവിശ്വാസം എന്ന് കരുതി ശരിയായ വിശ്വാസങ്ങളെ എതിർക്കുന്നത്.
അതായത് അശ്വതി നക്ഷത്രക്കാർ കുറച്ച് അപ്ഡേറ്റഡ് ആയിട്ടുള്ള മനോഭാവമുള്ളവരാണ്. കാലത്തിനൊത്ത് സഞ്ചരിക്കുന്ന ശീലങ്ങളൊക്കെ ഇവരിൽ ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തെ പല വിശ്വാസങ്ങളെ ഇവർ എതിർക്കാൻ തയ്യാറാകും. നല്ലത് തന്നെയാണ്. ഒരു കാലം മാറുന്നതനുസരിച്ച് നമ്മൾ നമ്മുടെ ചിന്താഗതിയിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തണം, പരിവർ പരിവർത്തനങ്ങൾ ചിന്തിക്കണം. പണ്ടൊരു കാലത്ത് ഒരാൾ ചെയ്ത കാര്യം അതേപടി അനുവർത്തിക്കുന്നതല്ലല്ലോ മനുഷ്യരാശിയുടെ ഒരു ശീലം. അതെന്തിനു ചെയ്തു, അതിൻ്റെ പിന്നിലെ തത്വം എന്താണ്, അതിൻ്റെ രഹസ്യം എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അത് ഇനി ഈ കാലത്ത് തുടരേണ്ടതുണ്ടോ എന്നുള്ള രീതിയിലുള്ള പുതുക്കലുകളാണ് ഒരു മനുഷ്യ ജീവി എന്നുള്ള നിലയിൽ ഓരോ മനുഷ്യനും ചെയ്യേണ്ടത്. അത് അശ്വതി നക്ഷത്രക്കാർ കൃത്യമായ രീതിയിൽ ചെയ്യാറുണ്ട്. എന്നാൽ ചില സമയത്ത് ഇവരുടെ ചിന്താഗതികളൊക്കെ വേറെ തരത്തിലേക്ക് പോയിട്ട് വിശ്വസിക്കേണ്ടുന്ന കാര്യങ്ങളെ പോലും അവിശ്വസിക്കുന്ന ഒരു തലത്തിലേക്ക് പോകും. അതായത് നമ്മൾ ഇത്രയും കാലം പിന്തുടരുന്ന ചില കാര്യങ്ങൾ ഏതോ ഒരു തത്വബോധത്തിൻ്റെ കാര്യത്തിൽ ആരോ എന്തൊക്കെയോ പറഞ്ഞു കേട്ടിട്ട് അതിനെ അതിൻ്റെ നിഴലിൽ പിടിച്ചിട്ട് അത്രയും കാലം വിശ്വസിച്ചിരുന്ന ചില മൂല്യങ്ങളെയൊക്കെ ഇവരങ്ങ് മറന്നു കളയും. അത് അപ്പോഴിവരിൻ്റെ ദൂഷ്യം തിരിച്ചറിയില്ല. കാലങ്ങൾക്ക് ശേഷമായിരിക്കും ഈ ദൂഷ്യം അവർക്ക് മനസ്സിലാകുന്നത്. അപ്പോഴത്തേക്ക് അത് തിരുത്താൻ കഴിയാത്ത ഒരു തലത്തിലേക്ക് എത്തും. അപ്പൊ അന്ധവിശ്വാസങ്ങളെന്ന് പറഞ്ഞ് നല്ല വിശ്വാസങ്ങളെയും നിങ്ങൾ ചിലപ്പോൾ പാടെ അവഗണിക്കുന്നുണ്ടെങ്കിൽ, ആ മൂല്യങ്ങളെ അവഗണിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ട കാര്യമാണ്. നിങ്ങൾ സ്വയം വിചിന്തനം ചെയ്യുക. അങ്ങനെ എന്തെങ്കിലും കാര്യം നിങ്ങളിലുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക എന്നുള്ളതും പ്രധാനമാണ്. എട്ടാമത്തെ കാര്യം, ചില വിഷയങ്ങളിലുള്ള അമിതമായ ആസക്തിയാണ്. ആസക്തി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു തരം അഭിനിവേശം, അത് അങ്ങ് നേടിയെടുക്കണം, അത് അതില്ലാതെ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു അവസ്ഥ. അത് ഈ ആസക്തി എന്ന് പറയുന്നത് ഏതൊരു കാര്യത്തിലും അത്ര നല്ലതല്ല. അത് മിതമായ ഒരു സമീപനമാണ് എല്ലാത്തിനും നല്ലത്. ഒന്നിലേക്ക് ആസക്തി കൂടുക എന്ന് വെച്ചാൽ അതിലേക്ക് അഡിക്ഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് അർത്ഥം. അതിപ്പം നല്ല കാര്യങ്ങളിൽ, ഇപ്പം നല്ല പഠിക്കുന്ന കുട്ടിയാണെങ്കിലും ആ കുട്ടി ഇരുപത്തിനാല് മണിക്കൂറും പഠിക്കുന്ന ഒരു ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയും ഈ കുട്ടി പുസ്തകപ്പുഴുവാണ്, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ അത് പഠനം മാത്രമായിട്ട് പോയിക്കൊണ്ടിരുന്നാൽ ഒരു ഭൗതിക ലോകത്ത് ജീവിക്കുന്ന ആളിന് ആ ലോകത്തിൽ നടക്കുന്ന മാറ്റങ്ങളെ എല്ലാം അറിയണ്ടേ? അപ്പോൾ അയാൾക്ക് കുറേ കാര്യങ്ങൾ മിസ്സാവും. അതൊരു ആസക്തി ആവരുത്, അഡിക്ഷൻ ആവരുത്. അതുപോലെ ഫോൺ ഉപയോഗിക്കുന്നത്, അതുപോലെ ഉള്ള മദ്യം, അതുപോലെ ചില ബന്ധങ്ങൾ, മോശപ്പെട്ട ബന്ധങ്ങളിൽ ചെന്ന് ചാടുക, ഇതൊക്കെ ഒരു അഡിക്ഷൻ്റെ ഒരു ലക്ഷണമാണ്. അത് ഈ അശ്വതി നക്ഷത്രക്കാരിൽ ഒരു ചില ദുശീലങ്ങളങ്ങ് തുടങ്ങിപ്പോയാൽ അതിലങ്ങ് അഡിക്റ്റ് ആയിപ്പോവും. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാർ ദുശീലങ്ങളിൽ ചെന്ന് പെടാതിരിക്കാനാണ് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. ഇനി ഭക്തിയിലായി പോയാലും ചിലരെ കണ്ടിട്ടില്ലേ, അങ്ങ് അന്ധമായി പോകും, അതിലേക്ക് അഡിക്റ്റ് ആയി പോകും. അതും പാടില്ല. എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട് എന്ന് കരുതണം. അശ്വതി നക്ഷത്രക്കാരിലെ ഈ സ്വഭാവം തങ്ങളിലുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒട്ടേറെ പേരുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എല്ലാ കാര്യത്തിലും ഒരു ലിമിറ്റേഷൻ വച്ചിട്ട് തന്നെ അവർ മുന്നോട്ടും പോവാറുണ്ട്. എങ്കിലും ചില വ്യക്തികൾക്ക് തങ്ങളുടെ ഈ ഒരു പ്രകൃതത്തെ തിരിച്ചറിയാതെ തങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ഡേഞ്ചറസ് സോണിലേക്കാണെന്ന് അറിയാതെ അവർ ഇതിനെ ഫോളോ ചെയ്യും, കൂടുതലായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഏതൊരു കാര്യത്തിലും ഒരു മിതത്വത്തോടു കൂടി അതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തുക, പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു പോകാൻ നമ്മളെ അത് വിഴുങ്ങാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് അത് കൊണ്ടുപോവുകയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. ഇനി ഒൻപതാമത്തെ കാര്യമാണ് ഈ ചതി, വഞ്ചന മുതലായവയൊക്കെ തിരിച്ചറിയാനുള്ള കഴിവുകേട്. ഈ അശ്വതി നക്ഷത്രക്കാരിലെ ഒരു പൊതുവിൽ കാണപ്പെടുന്നതാണ് എല്ലാവരെയും അങ്ങോട്ട് വിശ്വസിച്ച് സ്നേഹിക്കുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുന്ന കാണുന്ന എല്ലാവരെയും അവരെ കയറി വിശ്വസിക്കുക എന്നൊന്നും നിങ്ങൾ ധരിക്കരുത്. അവർ കുറച്ചാൾ ഒരാളെ ഒന്ന് സ്റ്റഡി ചെയ്യും, ഇയാൾ വിശ്വസിക്കാൻ കൊള്ളാമോ എന്നൊക്കെയുള്ളൊരു സ്റ്റഡിയൊക്കെ നടത്തിയിട്ടാണ് ഒരാളെ വിശ്വാസത്തിലെടുക്കുക. വിശ്വാസത്തിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അവരോട് വളരെയധികം അടുപ്പമായിരിക്കും. പക്ഷേ നമുക്ക് അറിയാലോ, നമ്മുടെ ശത്രുവിന് പലപ്പോഴും നമ്മളെ വഞ്ചിക്കാൻ പറ്റില്ല, നമ്മുടെ മിത്രത്തിനെ വഞ്ചിക്കാൻ പറ്റുള്ളൂ. ശത്രുവിന് ശത്രുവായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. കാര്യം നമുക്കറിയാം അവൻ ശത്രുവാണ്, അവൻ നമ്മളെ എപ്പോഴെങ്കിലും ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. നമ്മളങ്ങനെ അതൊരു പ്രതിരോധത്തിന് ഊന്നിയേറ്റായിരിക്കും നിൽക്കുന്നത്. മിത്രമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ഒരു ശത്രുതാ മനോഭാവം കാണും കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ദൈവമേ ഇവനായിരുന്നു എൻ്റെ, അല്ലെങ്കിൽ ഇവളായിരുന്നു എൻ്റെ പിന്നിൽ എന്ന് ചിന്തിക്കുന്നിടത്തായിരിക്കും നമ്മുടെ തകർച്ച വരുന്നത്. അത് ഭയാനകമായ തകർച്ചയാണ്. അശ്വതി നക്ഷത്രക്കാരെപ്പോഴും അതിലൊരു ജാഗ്രത പുലർത്തണം. അതായത് നമ്മുടെ കാര്യങ്ങളെ കൈവിട്ട് മറ്റൊരാളിലേക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ് അവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒരു ആളെ വിശ്വാസത്തിലെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവൻ അല്ലെങ്കിൽ ഇവളിതെല്ലാം അങ്ങ് നോക്കിക്കോളൂ എന്നും പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന എല്ലാം അവിടെ കൊടുത്തിട്ട് ഇങ്ങനെ നടക്കുന്ന ചിലരുണ്ട്. അവരെ ഒന്ന് ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും നമ്മുടേതായ ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം. ഈ ചില പ്രശ്നങ്ങൾക്ക് സാഹചര്യം ഒരു കാരണമാവും. നമ്മുടെ കൂടെ നിൽക്കുന്ന ആള് നല്ല ആളൊക്കെ തന്നെ ആയിരിക്കും, പക്ഷെ ആ സാഹചര്യം അയാളെ മോശപ്പെടുത്താൻ ഇടയാക്കരുത്. നമ്മൾ കൊടുക്കുന്നതായിരിക്കും ആ സാഹചര്യങ്ങളെ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വയ്ക്കണം. ഇല്ലെങ്കിൽ ചില നേരത്ത് ചില ധനപരമായിട്ടൊക്കെ ഉള്ള ഒരു വഞ്ചനയിൽ അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള വഞ്ചനയിലൊക്കെ നമ്മൾ ചെന്ന് ചാടിയിക്കുക. അതൊന്ന് ശ്രദ്ധിക്കുക. പത്താമത്തെ കാര്യം അമിതമായിട്ടുള്ള വാചാലതയാണ്. അശ്വതി നക്ഷത്രക്കാരിൽ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഒട്ടും തന്നെ സംസാരിക്കാതെ ഇൻട്രോവേർട്ടായിട്ടിരിക്കുന്ന ആൾക്കാർ, എന്നാൽ ചില കാര്യത്തിൽ അങ്ങ് സംസാരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. ഈ രണ്ടാമത്തെ ആൾക്കാരെയാണ് ഞാനിവിടെ എടുത്ത് പറയുന്നത്. അമിതമായിട്ട് ഇവർ സംസാരിച്ച് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ് പലപ്പോഴും വ്യക്തിബന്ധങ്ങളിൽ ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കും. നല്ല വ്യക്തിബന്ധമായിരിക്കും, ഇവരുടെ വാക്കുകൾക്ക് ഒരു പിടുത്തമില്ലാത്തതുകൊണ്ട്, അത് അവർക്ക് എവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ള അറിവില്ലാത്തതുകൊണ്ട് പറയേണ്ടതും പറയാൻ പാടില്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളെ അങ്ങ് പറയും. അത് കാരണം എന്ത് പറ്റും, പിന്നീട് ചിലപ്പോൾ ഈ മുന്നിലിരിക്കുന്ന വ്യക്തിക്ക് നമ്മളൊരു ബോറനാണെന്നോ അല്ലെങ്കിൽ അയാളെ നമ്മൾ മോശപ്പെടുത്തിയെന്നോ ഒക്കെ ഉള്ളൊരു ചിന്ത വന്നേക്കും. അതുകൊണ്ട് തന്നെ ആ വ്യക്തിബന്ധത്തിലെ ഉലച്ചിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് സംസാരിക്കുന്നതൊക്കെ നല്ലതാണ്, സ്മാർട്ടായിട്ട് സംസാരിക്കുന്നവരൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ ഒരു വാക്കുകൾക്കൊരു കടിഞ്ഞാണുണ്ടാവണം, ഇല്ലെങ്കിൽ അത് വളരെയധികം പ്രശ്നങ്ങളെ സൃഷ്ടിക്കും. ഇനി പതിനൊന്നാമത്തെ കാര്യം, നമ്മുടെ പെരുമാറ്റം അല്ലെങ്കിൽ നമ്മുടെ വാക്കുകൾ നന്ദികേടായിട്ട് മറ്റുള്ളവർക്ക് അനുഭവപ്പെടുക എന്നുള്ളതാണ്.
ഈ അശ്വതി നക്ഷത്രക്കാർ നന്നായിട്ട് സംസാരിക്കുന്നവരാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഇവരുടെ പെരുമാറ്റത്തിലോ അല്ലെങ്കിൽ ഇവരുടെ സംസാരത്തിലോ ഉള്ള ചില നിയന്ത്രണമില്ലായ്മ അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചിലർക്ക് ചില നന്ദികേടുകളുടെ സൂചന നൽകും. അതായത് ചില വ്യക്തികൾക്ക് തങ്ങളടുത്ത് താൻ ചെയ്ത സേവനത്തിന് നന്ദി വേണമെന്ന് നിർബന്ധമുള്ളവരുണ്ട്. ചിലരാണ് താനൊരു സേവനം ചെയ്തു, അത് ആൾ നന്ദി കാണിച്ചാൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള നല്ലൊരു മനസ്ഥിതിയുണ്ട്. ചിലർക്ക് നന്ദി വേണം എന്ന് പറയുന്ന അത് മാതാപിതാക്കളിൽ, സഹോദരങ്ങളിൽ, സുഹൃത്തുക്കളിൽ എന്ന് വേണ്ട പലയിടത്തും ഇങ്ങനെ കാണും. അപ്പം ഈ നന്ദി വേണം എന്ന് തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളൊരു സഹായം അങ്ങോട്ട് ചെയ്തു കൊടുത്തിട്ട് നന്ദി വേണം നമ്മൾ തീരുമാനിച്ചിരിക്കുമ്പോൾ ആ ആളിൽ നിന്ന് വരുന്ന മോശമായിട്ടുള്ള ഒരു പദമോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയോ വളരെയധികം ഇയാളെ വിഷണ്ണനാക്കും. പിന്നീട് ഈ വ്യക്തിയായിട്ട് അകന്നു പോകാൻ വളരെ കാരണമാവും. ഈ അശ്വതി നക്ഷത്രക്കാരാകട്ടെ ഇവരുടെ ഈ വാക്കുകൾക്ക് ഒരു നിയന്ത്രണം ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അറിയാതെ ചില നന്ദി കെട്ട വാക്കുകൾ പറഞ്ഞു എന്ന് വരും. പക്ഷേ മറ്റേ ആളിനുണ്ടാവുന്ന ഒരു ഉള്ളിലുണ്ടാകുന്നൊരു മാറ്റം ഇവർ തിരിച്ചറിയാൻ വളരെ വൈകും. ആ സമയം കൊണ്ട് ചിലപ്പം ഒരുപാട് ശാപവാക്കുകളൊക്കെ ഇവർക്ക് നേടിയെടുക്കേണ്ടി വരും. ചിലപ്പോൾ മനസ്സിലായിരിക്കും ഈ ശാപം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാർ പരമാവധി മറ്റുള്ളവർക്ക്, അതായത് നമുക്ക് നന്മ ചെയ്ത ആൾക്കാരടുത്ത് കുറച്ചുകൂടി ലാഘവത്വത്തോടു കൂടി പെരുമാറാൻ ശ്രമിക്കണം. ഇത് ഇങ്ങനെയൊക്കെ തന്നെ ലാഘവത്വത്തോടു കൂടി തന്നെ പെരുമാറുന്നതെന്നൊക്കെ സ്വയം വിശ്വസിക്കുന്നവർ പോലും ഒന്നുകൂടി ഒരു തീരുമാനം എടുക്കണം. കാര്യം നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ നമ്മളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ആർക്കൊക്കെയോ ചിലപ്പം വേദന ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധ കൊടുക്കണം. ഇനി പന്ത്രണ്ടാമത്തെ കാര്യം, ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കാത്ത ശീലം എന്നുള്ളതാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ഒരു പൊതുവായ ദൂഷ്യം തന്നെയാണിത്. ഇവരുടെ ചിന്താഗതികൾ അടിക്കടി മാറിക്കൊണ്ടിരിക്കും. ഈ അപ്ഡേഷനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ അപ്ഡേഷൻ ഒരാൾക്ക് നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നിട്ട് അതൊന്ന് പൂർത്തീകരിച്ചിട്ട് അടുത്തയിലേക്ക് പോകുന്നതല്ലേ ഏറ്റവും നല്ലത്. പക്ഷേ അശ്വതി നക്ഷത്രക്കാർ പലപ്പോഴും ഒരു കാര്യത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം വരെ എത്തിക്കഴിഞ്ഞിട്ട് ഏ ഇത് കൊള്ളില്ല എന്ന് കരുതി അടുത്തയിലേക്ക് പോകും. അല്ലെങ്കിൽ ഒന്ന് ചെയ്തു തുടങ്ങിയിട്ട് ഇതിനേക്കാളും നല്ലത് മറ്റൊന്നുണ്ട് എന്നുള്ള രീതിയിൽ അതിലേക്കങ്ങ് ചാടും. അപ്പോൾ ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കാത്ത സ്ഥിതി കൊണ്ട് അവർക്ക് പലപ്പോഴും കിട്ടാനുള്ള പല നേട്ടങ്ങളും നഷ്ടപ്പെട്ടു പോകുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ആ ഒരു ചേഞ്ച് കൊണ്ട് ആദ്യം ചിലപ്പോൾ ചില നേട്ടങ്ങളുണ്ടാകും. പക്ഷെ ആ നേട്ടങ്ങളുണ്ടാകുന്ന സമയത്ത് അവരത് ആസ്വദിച്ചിട്ട് പെട്ടെന്ന് തന്നെ വീണ്ടും അവിടെ നിന്നും മാറും. ഇവരുടെ മാറ്റം ഒരു ക്രമാനുക്രമമായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഒന്നിൽ ഉറച്ചു നിൽക്കാനും സ്ഥിരതയില്ലാതെ വരാനും അവസാനം ഒരിടത്ത് ഒരു പിടിവള്ളിയില്ലാതെ ആയിപ്പോകാനുമുള്ള സാധ്യത അശ്വതി നക്ഷത്രക്കാരിൽ ഒരു വിഭാഗം പേർക്ക് തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെ മുൻനിർത്തിയിട്ട് നമ്മളെ നിൽക്കുന്ന സോണ് നല്ലതാണെങ്കിൽ അവിടെ കുറച്ചു കാലം കൂടി കണ്ടിന്യൂ ചെയ്യണം. ചിലപ്പോൾ ചില പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ആ ടൈമിലൊക്കെ വന്നേക്കും. നമ്മുടെ ദശയുടെ കുഴപ്പമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ കുഴപ്പമായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായി വന്നേക്കാം. പക്ഷെ അത് കണ്ട ഉടനെ എടുത്ത് ചാടിക്കളയരുത്. നിങ്ങളുടെ സമയത്തിനെ കുറിച്ചും മറ്റൊക്കെ ഒരു അവബോധം ആദ്യം സൃഷ്ടിക്കണം. എങ്ങനെയാണ് ഇതുണ്ടായത്, ഇത് മനഃപൂർവ്വം ഉണ്ടായതാണോ അതോ സ്വാഭാവികമായിട്ട് വന്നതാണോ എന്നൊക്കെയുള്ളൊരു തീരുമാനം എടുത്തിട്ട് വേണം ജോലിയിലൊക്കെ മാറ്റം ഉണ്ടാവുക. അതുപോലെ തന്നെ പ്രവൃത്തി മേഖല പോലെ തന്നെ ഓരോ ആശയങ്ങളിലും ഇവരുടെ ഈ ത്വരിതഗതിയിലുള്ള മാറ്റം പലപ്പോഴും അത്ര കണ്ട് ശോഭനമാകില്ല എന്നൊരു സൂചനയും കൂടെ ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരെ, ഇതൊന്നും ഒരു വിമർശനമായിട്ട് ഞാൻ പറഞ്ഞില്ല. നമ്മിൽ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കിത് തിരുത്തി വരാൻ വേണ്ടിയിട്ടുള്ള ചില സൂചകങ്ങളാണ് നൽകിയത്. ഇത് ആരെയും വിമർശിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരാണെന്ന് സ്ഥാപിക്കാനോ ഉള്ള ശ്രമങ്ങളൊന്നുമല്ല ഇവിടെ നടത്തിയത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനലിലൂടെ ചർച്ച ചെയ്യാം കേട്ടോ. അതിന് വാട്സപ്പ് ചാനൽ നിങ്ങൾ ഇതുവരെയ്ക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ അത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ കൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ ജന്മനാളിന്, അവരുടെ കുടുംബത്തിലുള്ള ജന്മനാളിനൊക്കെ ചില പൂജ അർച്ചനാദി കാര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് നടത്തി കൊടുക്കുന്നുണ്ട്. കുറച്ചു കാലം വരെ ഇത് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊരു പെയ്ഡ് ചാനലായിട്ടാക്കും. അപ്പോൾ അതിലൊരു ചെറിയ ഫീസൊക്കെ ഈടാക്കും. പക്ഷേ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് ഒരു കാലത്തും ഒരു ഫീസ് ഉണ്ടാവില്ല എന്നൊരു ഉറപ്പും കൂടെ തരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ടൈമാണെന്ന് പറയട്ടെ. മാത്രമല്ല, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന പൂജ പ്രാർത്ഥനകളിലൊക്കെ പങ്കുകൊള്ളാൻ ഒരു അവസരം നൽകുകയാണ്. ഇതിൻ്റെ കീഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിലൊക്കെ നിങ്ങളെ ഉൾക്കൊള്ളിക്കാനുള്ള ഒരു ഏർപ്പാട് ഞാൻ ചെയ്യാം. ഒരു മാസക്കാലത്തേക്കായിരിക്കും ഇത് നൽകുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇത്തരം പൂജാ സവിശേഷതകളിൽ ഉൾക്കൊള്ളണമെങ്കിൽ ഓരോ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോഴൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.